ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയും കൊണ്ടാണ്. ഞാൻ ഈദിനുണ്ടാക്കിയ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇതാ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്കതിന് കമൻറ്റ് തരാം, ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. അതേപോലെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് വീഡിയോ ഒന്ന് പോയിട്ട് chickenfry ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1.5 കിലോ പോലുള്ള ചിക്കനാണ്. അത് ചെറിയ ഒരു മീഡിയം സൈസായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും പിന്നെ ഞാൻ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം തൈരും ചേർത്ത് കൊടുത്ത് ഒരു കാ മണിക്കൂറോളം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അതൊന്ന് മാറ്റി വെച്ച് നല്ലതുപോലെ തന്നെ മിക്സാക്കി കൈകൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ ഇതേപോലെ ഇതാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ അടച്ചിട്ടൊരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനിത് പിന്നെ വീണ്ടും എടുത്തത്. അതെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം നമ്മളെ പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം വറുത്ത് പൊടിച്ച പെരിഞ്ജീരകം, ആ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളകാണിത്. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ വേറെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ഈ പിന്നെ ഗരം മസാലപ്പൊടിയില്ലേ, ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് എല്ലാം തന്നെ നല്ലതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലതുപോലെ തന്നെ ഇത് കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇത് ഞാൻ രാവിലെ നമ്മൾ പെരുന്നാളിന് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാനൊക്കെ മിക്സാക്കിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് തലേന്ന് രാത്രിയാണ്. ഓവർ നൈറ്റായിട്ട് തന്നെ ഇതൊന്ന് നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടോ അത്രത്തോളം ഇത് നല്ലൊരു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല ഉള്ളു സോഫ്റ്റും ആയിട്ടൊക്കെ കിട്ടുന്ന ഒരു chickenfry ആണിത്. അതിനുശേഷം നല്ലതുപോലെ എല്ലാം മിക്സാക്കിയ ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഒരു മുറി ചെറുനാരങ്ങ നീരുണ്ടല്ലോ അതും ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി അടച്ച് വെച്ച് ഞാനിതൊന്ന് നമ്മൾ ചിക്കനെ നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് നല്ലതുപോലെ തന്നെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു chickenfry തന്നെയാണ്. എത്രത്തോളം നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം തന്നെ ഇതിന് ടേസ്റ്റ് കൂടും.
അങ്ങനെ മസാലയൊക്കെ നല്ലതുപോലെ തേച്ച് ഞാനതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് രാവിലെ വേണം നമുക്കിതൊന്ന് എടുക്കാൻ. ഞാനതിന് ശേഷം ഞാൻ രാവിലെ ആയപ്പോൾ ഞാൻ നമ്മൾ ചിക്കനെ മസാല തേച്ച് ചിക്കൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ പിന്നെ നമ്മൾ പൊരിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഞാൻ കോൺഫ്ലവർ ഇട്ടത്. അത് നാല് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റുമ്പോൾ ഒരിക്കലും തന്നെ നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാൻ പാടില്ല, അത് പിടിക്കൂല. ഐസൊക്കെ പൊട്ടി അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇതും പോവും. ഇത് പൊരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെയാണ് ഞാൻ കോൺഫ്ലവർ 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇവ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തന്നെ ആദ്യം തന്നെ എപ്പോഴും തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാനിടുമ്പോൾ നല്ലതുപോലെ ഗ്യാസ് തീ കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് അതിന് ശേഷം നമ്മൾക്കതൊന്ന് കുറച്ചൊരു മീഡിയത്തിലാക്കി വെക്കാം. പിന്നെ ഒരു കാര്യം, നമ്മളൊരിക്കലും ഇങ്ങനെ കോൺഫ്ലവർ ഇതൊക്കെ തേച്ച് വെച്ച് നമ്മളെ ചിക്കൻ ഒരിക്കലും നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല. അന്നേരം അതിൻ്റെ കോട്ടിങ് കംപ്ലീറ്റായിട്ട് എണ്ണയിലേക്ക് ഇളകിയിട്ട് പോയിട്ട് നമ്മൾ ഫ്രൈ കാണാൻ ഒട്ടും തന്നെ ഒരു മൊഞ്ചും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അതേപോലെ തിന്നാനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതേപോലെ നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ചട്ടിയിൽ എത്രത്താണോ പിടിക്കുന്നത് അത്രത്തോളം നമുക്കതൊന്ന് ചേർത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തത്. നല്ലതുപോലെ തന്നെ ഇത് ഫ്രൈ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മളെ കോട്ടിങ് ഒന്നും ഇതേപോലെ നല്ലതുപോലെ തന്നെ കിട്ടും. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല, അതേപോലെ കോട്ടിങ് ഇളകൂല. നമ്മൾ ഈ ചെറിയ ഗ്യാസാക്കിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ എണ്ണ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അത് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഇങ്ങനെ ഫ്രൈക്ക് ഇങ്ങനെ ഒരു എണ്ണ പോലെ ഉണ്ടാവും. ഒരു മീഡിയം സൈസിലായിട്ട് അതിൽ നമ്മൾ വെച്ച് കൊടുക്കണം ഗ്യാസൊക്കെ. എന്നാൽ മാത്രമേ നല്ല നിലയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റൂ. നമ്മൾ ചിക്കനൊക്കെ ഞാൻ 1-2 തവണയായിട്ട് തന്നെ എല്ലാം തന്നെ ഞാൻ മറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എല്ലാം തന്നെ നമുക്ക് കോരിയിട്ട് മാറ്റി വെക്കാം. നമുക്കെല്ലാ ചിക്കനും ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് അതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. ഞാൻ അതിലേക്ക് എന്താക്കുന്ന ഒരു കുറച്ച് അധികം തന്നെ നമ്മൾക്ക് കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഫ്രൈ ആക്കിയിട്ട് നമ്മളെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് പൊട്ടി ചില സമയം പൊട്ടിത്തെറിക്കും, അത് ശ്രദ്ധിക്കണം. നല്ലതുപോലെ തന്നെ ഫ്രൈ ആക്കി നമ്മളെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്ത് അടിപൊളിയായിട്ടുള്ള നല്ല ചിക്കനാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chickenfry ആണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ chickenfry ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ടും അതേപോലെ തന്നെ നിങ്ങളെനിക്ക് ലൈക്കും തന്ന് സഹകരിക്കുക. എന്നാൽ ശരി, നല്ലതാണ്. ഇതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല പൊരിപൊരിയായിട്ടുള്ളൊരു chickenfry ആണിത്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, എനിക്ക് നിങ്ങൾ തീരെ സപ്പോർട്ട് തന്ന് സഹകരിക്കുക. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.